പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, ഫോൺ, ഒരു ലക്ഷം ഒരു ലക്ഷം ഇരുപതിനായിരം രൂപയൊക്കെ വിലയുള്ള സ്കൂട്ടർ പകുതി പൈസയ്ക്ക് നൽകാമെന്ന് കേട്ടാൽ ആ വാഗ്ദാനത്തിൽ വീഴാൻ ഒരുപാട് ആളുകളുണ്ടാവും. അത് തന്നെയായിരുന്നു തട്ടിപ്പുകാരുടെ ലക്ഷ്യവും. മൂന്ന് മാസം മുൻപ് മൂവാറ്റുപുഴ സ്വദേശിനി മുഖ്യമന്ത്രിക്കയച്ച പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കോർഡിനേറ്റർ അകത്തായതോടെയാണ് സംഭവത്തിന്റെ ചുരുളഴിയുന്നത്. മൂവാറ്റുപുഴ സോഷ്യോ എക്കണോമിക് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ പേരിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ national N G O federation ദേശീയ കോർഡിനേറ്റർ എന്ന് അവകാശപ്പെട്ടിരുന്ന തൊടുപുഴ സ്വദേശി അനന്തകൃഷ്ണൻ എന്ന ഇരുപത്തിയാറുകാരനെയാണ് മൂവാറ്റുപുഴ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. മൂവാറ്റുപുഴയിൽ മാത്രം ഇയാൾ ഒൻപത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതായാണ് പോലീസ് കണ്ടെത്തിയത്. National N G O federation എന്ന സംഘടനയുടെ നാഷണൽ കോർഡിനേറ്റർ ആണെന്നും ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് കൈകാര്യം ചെയ്യാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. സ്വന്തം പേരിൽ വിവിധ കൺസൾട്ടൻസികൾ ആരംഭിച്ച് അതിന്റെ പേരിലാണ് ഇടപാടുകൾ നടത്തിയത്. ഓരോ സ്ഥലത്തും ഓരോ സംഘടന രൂപവൽക്കരിച്ച് വോളണ്ടിയർമാരായി പ്രദേശത്തെ അറിയപ്പെടുന്നവരെ ഉൾപ്പെടുത്തിയാണ് പണം സമാഹരിച്ചത്. കുടുംബശ്രീകളെയും ഉപയോഗപ്പെടുത്തിയതിനാൽ വളരെ വേഗത്തിലായിരുന്നു ഇതിന്റെ വേരോട്ടം. ഒന്നും രണ്ടും ഘട്ടങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. രണ്ട് ഘട്ടങ്ങളിലായി നിരവധി പേർക്ക് ഇരുചക്ര വാഹനങ്ങളും തയ്യൽ മെഷീനുകളും വിതരണം ചെയ്തു. മൂന്നാം ഘട്ടത്തിനായി നൂറുകണക്കിന് ആളുകൾ ഇരുചക്ര വാഹനത്തിനായി പണമടച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ഇരുചക്ര വാഹനം മൂന്ന് മാസത്തിനകം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ഓരോരുത്തരിൽ നിന്നും അറുപതിനായിരം രൂപ വീതം ഈടാക്കിയിരുന്നു. എട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും വാഹനമോ പണമോ തിരികെ ലഭിച്ചില്ല. ഇരുചക്ര വാഹനങ്ങൾക്കുള്ള തുക ഉപയോക്താക്കൾ നേരിട്ട് അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയായിരുന്നു. തുടക്കത്തിൽ നിശ്ചിത സമയത്തിനുള്ളിൽ പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും മറ്റും വിതരണം ചെയ്തതിൽ വിശ്വസിച്ചാണ് പലരും പണം നൽകിയത്. രജിസ്ട്രേഷൻ ഫീസായി മുന്നൂറ് രൂപ വീതം ഓരോരുത്തരിൽ നിന്നും ഈടാക്കും. വാർഷിക അംഗത്വം പുതുക്കുന്നതിന് ഇരുന്നൂറ് രൂപ വേറെയും നൽകണം. കായംകുളത്തൊരു നഗരസഭാ കൗൺസിലർ അടക്കം എ ഡി എസ് പ്രൊമോട്ടർമാരെയാണ് കോർഡിനേറ്റർമാരായി നിയമിച്ചിരുന്നത്. ഇവരെ വിശ്വസിച്ചാണ് പലരും പണം നിക്ഷേപിച്ചത്. മൂന്ന് മാസം കഴിഞ്ഞിട്ടും സ്കൂട്ടർ ലഭിക്കാതായതോടെ ആളുകൾ കോർഡിനേറ്റർമാരെ സമീപിച്ചപ്പോൾ വൈകാതെ തന്നെ ലഭിക്കും എന്ന് മറുപടി നൽകി. ഏഴു മാസം കഴിഞ്ഞിട്ടും കിട്ടാതായപ്പോൾ നിക്ഷേപകർ ബഹളം വെച്ചതോടെ കഴിഞ്ഞ മാസം കായംകുളം പുല്ലുകുളങ്ങര സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നിക്ഷേപകരുടെ യോഗം വിളിച്ചു. ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രം കൊണ്ടുവരണമെന്ന് നേരത്തെ അറിയിച്ചതനുസരിച്ച് അതുമായി എത്തിയ നിക്ഷേപകരിൽ നിന്ന് നോട്ടറി അറ്റസ്റ്റേഷൻ എന്ന പേരിൽ വീണ്ടും അഞ്ഞൂറ് രൂപ വീതം ഈടാക്കി. മൂന്ന് മാസത്തിനകം ഇരുചക്രവാഹനം നൽകും എന്നായിരുന്നു കരാർ. ആ തുകയും പോയി. സംസ്ഥാനത്താകെ നടന്ന തട്ടിപ്പിന്റെ വ്യാപ്തി ആയിരം കോടിയോളം വരുമെന്നാണ് പോലീസ് പറയുന്നത്. തട്ടിപ്പ് കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന വിഭാഗം ഏറ്റെടുക്കും. ഏതായാലും പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന് വാഗ്ദാനം നൽകി പണം തട്ടിയതായി ബന്ധപ്പെട്ട മുഖ്യ സൂത്രധാരൻ പിടിയിലായതോടെ ആയിരക്കണക്കിന് ആളുകളാണ് സംസ്ഥാനത്തിന്റെ വിവിധ സ്റ്റേഷനുകളിലായി നഷ്ടപ്പെട്ട പണമെങ്കിലും തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പരാതികൾ കൊടുക്കുന്നത്.